ഫ്രാൻസിസ് പാപ്പയുടെ ആഫ്രിക്കൻ വരവിന് മുന്നോടിയായി മൊസാംബിക്കിൽ പ്രസിഡന്റ് ഫിലിപ്പെ നിയൂസിയും വിമത നേതാവ് ഒഫൂസോ മൊമാഡെയും സമാധാന കരാറിൽ ഒപ്പുവെച്ചു. സെപ്റ്റംബർ നാല് മുതൽ പത്ത് വരെയാണ് മൊസാംബിക്, മഡഗാസ്കർ, മൗറീഷ്യസ് എന്നീ രാജ്യങ്ങളിലേക്കുള്ള പരിശുദ്ധ പിതാവിന്റെ അപ്പസ്തോലിക പര്യടനം.
മൊസാംബിക്കിന്റെ തലസ്ഥാനമായ മപ്പൂട്ടോയിലെ സമാധാന ചത്വരത്തിൽ വെച്ചാണ് ഐതിഹാസികമായ സമാധാന കരാർ ഒപ്പുവെച്ചത്. ദക്ഷിണാഫ്രിക്കൻ president Cyril Ramaphosa, Rwandan president Paul Kagame തുടങ്ങിയ നേതാക്കൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. സെപ്റ്റംബർ നാല് മുതൽ ആറ് വരെയാണ് ഫ്രാൻസിസ് പാപ്പ മൊസാംബിക്കിൽ ഉണ്ടാവുക. പേപ്പൽ സന്ദർശനത്തിന് ആ രാജ്യം സ്വീകരിച്ച ആപ്തവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് സായുധ സംഘർഷത്തിൽ നിന്ന് പിന്മാറാൻ ഭരണകൂടവും വിമതരും തയ്യാറായിട്ടുള്ളത്. പ്രത്യാശ, സമാധാനം, അനുരഞ്ജനം എന്നാണ് ആ ആപ്തവാക്യം. മുൻ മാർക്സിസ്റ്റ് ഗറില്ല പ്രസ്ഥാനമായ ഫ്രെലീമോയാണ് നാലു പതിറ്റാണ്ടായി മൊസാംബിക്കിൽ അധികാരം കൈയാളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ പതിനഞ്ച് വർഷം രാജ്യം അതിരൂക്ഷമായ ആഭ്യന്തര കലാപത്തിലായിരുന്നു. റെനാമോ എന്ന വിമത സായുധ പ്രസ്ഥാനമാണ് സർക്കാരിനെതിരെയുള്ള പോരാട്ടം നയിച്ചത്. ആഭ്യന്തര കലാപത്തിൽ പത്ത് ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലുണ്ടായ റോമാ കരാറിനെ തുടർന്ന് ആഭ്യന്തര യുദ്ധം അവസാനിക്കുകയും റെനാമോ മുഖ്യപ്രതിപക്ഷമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ തിരഞ്ഞെടുപ്പ് നടന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കാൻ തയ്യാറാകാതെ വിമത വിഭാഗം വീണ്ടും സായുധ പോരാട്ടം തുടങ്ങി. ഫ്രെലീമോ പാർട്ടി തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടി അട്ടിമറിച്ചു എന്നാണ് റെനാമോ ആരോപിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ വെടിനിർത്തൽ കരാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സമാധാന പദ്ധതിയായി പുനർജീവിക്കപ്പെട്ടു. അതിൽ നിന്നാണ് പേപ്പൽ സന്ദർശനത്തിന് വഴിയൊരുക്കിക്കൊണ്ടുള്ള പുതിയ കരാർ. നിരായുധീകരണം, അധികാര വികേന്ദ്രീകരണം, ഭരണഘടനാ ഭേദഗതി തുടങ്ങിയ കാര്യങ്ങളിൽ കരാറിൽ തീർപ്പുണ്ടായിട്ടുണ്ട്. മൊസാംബിക്കിൽ നിന്ന് സെപ്റ്റംബർ ആറിന് മഡഗാസ്കറിലേക്ക് പോകുന്ന പരിശുദ്ധ പിതാവ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഒൻപതിന് മൗറീഷ്യസിലെത്തും. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.